വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തെ വളരെയധികം നടുക്കിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നടൻ വാഹന അപകടത്തെ തുടർന്ന് അന്തരിച്ചു. ബംഗാളിലെ സോനാപൂരിൽ വെച്ചുണ്ടായ അപകടത്തിൽ ബംഗാളി നടൻ ആസാദ് ഷെയ്ഖാണ് അന്തരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ആസാദ് സഞ്ചരിച്ചിരുന്ന ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് മറ്റൊരു വാഹനത്തിൽ ഇടിച്ചാണ് അപകടം നടന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം. അപകട സ്ഥലത്ത് വെച്ച് തന്നെ താരം മരണപ്പെട്ടു. മെയ് ഇരുപതാം തീയതിയായിരുന്നു ആസാദ് ഷെയ്ഖിന്റെ മകന്റെ പത്താം പിറന്നാൾ. കുറേ ദിവസങ്ങളായി പിറന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുമായി താരം വളരെയധികം സന്തോഷവാനായിരുന്നു. അടുത്തിടെ റിലീസായ മിർസ എന്ന ബംഗാളി ചിത്രത്തിലാണ് ആസാദ് അവസാനമായി അഭിനയിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രിയതാരത്തിന്റെ വിയോഗം ആരാധകരിൽ വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.